സ്വയം നീറുമീ സൂര്യഗോളം.
അപ്പൊ ടോയ്ലറ്റ് ഇതാണ്, നല്ല വലിപ്പുണ്ട്. കുളിക്കാനും അതിന് കണ്ടില്ലേ, നല്ല വലിപ്പുണ്ട്. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ കുഞ്ഞു ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും ചോദിക്കാണ് താത്ത വീട് പണി എത്രയായി എത്രയായി കുറേ ആയി ചോദിക്കണ്. അപ്പൊ ആയത് ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ മുന്നേ ഞാൻ കാണിച്ചിരുന്നു, അന്ന് വയറിങ് ഒന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളെ ടോയ്ലറ്റിന്റെ ഉള്ളിലുള്ള ടോയ്ലറ്റിന്റെ പണിയൊന്നും കഴിഞ്ഞിരുന്നില്ല. ഇപ്പൊ ടോയ്ലറ്റിന്റെ പണി ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് പണിയൊക്കെ ഇനിയും ബാക്കിയുണ്ട്. അപ്പൊ നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് വന്നിട്ടില്ല. അപ്പൊ ഞാൻ ഒന്ന് കാണിച്ചു തരാം, എല്ലാരും വരി. അപ്പൊ അതാ നമ്മള് ഹാളിക്ക് വന്നിട്ടോ. ഹാളാണിത്. ഈ ഇതൊരു പണി കഴിഞ്ഞിട്ടില്ല, ഇന്റീരിയർ ഇന്റീരിയൽ വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല. അങ്ങോട്ട് നോക്കാണി. പിന്നെ കുട്ടി എമ്മിക്കൂട്ടനെ ആടാൻ വേണ്ടിയിട്ട് കുഞ്ഞാണിയാക്കതാ ഒരു ഊഞ്ഞാല പോലെ പലക ഉണ്ടായിനി, അതിന്റെ പെയിന്റ് അടിച്ചങ്ങാണ്ടേ ഊഞ്ഞാല പോലെ കെട്ടിക്കൊടുത്തിക്കുകയാണ്. പിന്നെ മുകളിൽ ഇതാ, മുകളിൽ പോലും വാതിൽ വെച്ചിട്ടില്ല. നമ്മളെ സ്റ്റെയർ സ്റ്റെയർ കേസിന്റെ മുകളിൽ അവിടെ വാതിൽ വെച്ചിട്ടില്ല, കണ്ടോ? കോണി പടിന്റെ മുകളിലേ അവിടെ വാതിൽ വെച്ചിട്ടില്ല. പിന്നെ ജനൽ പൊളികളൊന്നും വെച്ചിട്ടില്ല കേട്ടോ, വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ ദാ ഇവിടുത്തെ ഈ ഈ സോക്കേഴ്സിന്റെ പണികൾ ഇവിടുന്ന് ഇവിടെയൊക്കെ ഇന്റീരിയർ വർക്ക് ഉണ്ടല്ലോ, ഒന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ വയറിങ് കഴിഞ്ഞിട്ടോ, അത് ബെല്ലാണ്, കാളിംഗ് ബെല്ലാണ്. പിന്നെ ഹാള് നമ്മളത് നല്ല അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഇതാണ് ഇപ്പോൾ ഹാള് എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഞാൻ തയ്ക്കണ മെഷീനേ, ഇപ്പോൾ ഷെഡിൻ്റെ ഉള്ളിൽ സ്ഥലം കുറവാണല്ലോ, അപ്പോൾ എന്നാൽ ഇതിൻ്റെ ഉള്ളിലിട്ടാൽ ലാവിഷായിട്ട് വന്ന് തയ്ക്കാലോ. നമ്മൾ കുറച്ചൊക്കെ തയ്ക്കും, കുഞ്ഞാണിയൊക്കെ തന്നെ തയ്ക്കും. പിന്നെ ഇവിടെ നമുക്ക് സോഫ ആയിട്ട് ഒരു സോഫ സെറ്റ് ഇടണം ഈ ഹാളിൻ്റെ ഈ മൂലക്കൽ എന്നാണ് നമ്മൾ വിചാരിച്ചിട്ടുള്ളത്. ഇവിടെ ഒരു സോഫ സെറ്റ് ഇടണം എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ടി വി വെക്കണത് ഇത് നമ്മൾ വാലയാണ് കേട്ടോ, നമ്മൾ മീൻ പിടിക്കണത്. തോട്ടിൽ എപ്പോഴാ വെള്ളം വരിക അറിയാൻ പറ്റില്ല, കലങ്ങിയ വെള്ളമൊക്കെ വരുമ്പോൾ മീൻ പിടിച്ചാൽ ചിലപ്പോൾ മീനൊക്കെ കിട്ടും. ഇതിപ്പോ ഒരു മണലരിക്കണ അരിപ്പ ഇതിന്റെ മൂലൊക്കെ കൊണ്ടുവന്ന് വെച്ചാണ് എമ്മിക്കുട്ടൻ്റെ വണ്ടി അടിച്ചു വരുന്ന ചൂല്. ഇപ്പൊ താമസമില്ലാത്തതുകൊണ്ട് ഇപ്പൊ അത് അങ്ങനെ താറുമാറായി കിടക്കുകയാണ്. ഇത് പിന്നെ കടലാസും പെട്ടി നമ്മളെ ഞാൻ ടോയ്ലറ്റിന്റെ ക്ലോസറ്റൊക്കെ കൊണ്ടുവന്നില്ല, അതിന്റെ പെട്ടിയാണ്. ഇത് ചൂടണം, വെയിലരച്ചിട്ട് വേണം ചൂടാൻ എഴുതിക്കണം. അപ്പൊ നമ്മളെ ഹാൾ ഇതാണ്. അപ്പൊ ഇവിടെ ഇനി ടി വി വെക്കണത്, ടി വിന്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ ആയിട്ടത്. അപ്പൊ അങ്ങനെ അത് അപ്പൊ അതാണ് ഹാള് അറിയണത്. അപ്പൊ ഹാള് കണ്ടില്ലേ, അപ്പൊ ഇതാണ് ഹാള്. ഒരുപാട് വലിപ്പമുണ്ട്. അപ്പൊ എമിക്കുട്ടന് വേണ്ടിയിട്ട് ഇങ്ങനെ ഊഞ്ഞാല കെട്ടിയതാണ് കേട്ടോ. എമിക്കുട്ടന് പേടിയാണ് ഈ മാടാന്. അപ്പൊ ഹാളിൽ ഒരുപാട് സ്ഥലം ഉണ്ടായപ്പോ ഊഞ്ഞാലൊക്കെ അങ്ങനെ കാട്ടിയാണ്. ഈ റൂം കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇവിടെ ഡ്രസ്സ് ഞങ്ങള് മഴയാകുമ്പോ ഡ്രസ്സൊക്കെ ഇവിടെ തോരിയിടും, അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല കാറ്റും മഴയാണെങ്കിൽ ഇതിന്റെ ഉള്ളിൽ കൂടി വരും. അള്ളാഹുവിന് സ്തുതി, അൽഹംദുലില്ലാ. അപ്പൊ നമുക്ക് ആ ഷെഡിന്റെ ഉള്ളിൽ ഇരിക്കുകയാണെങ്കിൽ ഒരു സമാധാനം ഉണ്ട്. കാരണം പിന്നെ ഇത്രയും ആയില്ലേ, മഴയും വെയിലൊക്കെ പുറത്തേക്കായി, അൽഹംദുലില്ലാ. ഇനിയിപ്പോ കാര്യമായിട്ടുള്ള പണി അടി നേരാക്കണം. അടി നേരാക്കിയിട്ടില്ല, അടി നേരാക്കാനുണ്ട്, ജനൽപ്പൊളി വെക്കാനുണ്ട്, അത്ര തന്നെ ഉള്ളൂ. പിന്നെ നമുക്ക് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ അടുക്കള അല്ലല്ലോ, അടുക്കള നമുക്ക് വേറെ ഉണ്ടാക്കിയിട്ട് വേണം. ഇതിൽ രണ്ട് റൂമും ഈ ഒരു വലിയൊരു ഹാളും സിറ്റ് ഔട്ടാണ് അവിടെ. സിറ്റ് ഔട്ട് ഞാൻ കാണിച്ചു തന്നില്ലല്ലേ നിങ്ങൾക്ക്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ, ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. സിറ്റ് ഔട്ട് ആണുള്ളത്. സിറ്റ് ഔട്ടും അത്യാവശ്യം വലിപ്പമുണ്ട്. പിന്നെ ഹാള് നിങ്ങൾ കണ്ടില്ലേ, വലിയ ഹാളാണ് കേട്ടോ. കാണി ഇത്രങ്ങാനും വലിയ ഹാളാണിത് കണ്ടോ. ഇവിടെ ഹാളിന്റെ തല ഇവിടെയാണ്. അപ്പോ ഹാള് വലുത് തന്നെയാണ്. പിന്നെ നമ്മള് ഈ റൂം വലിയ റൂം ഉണ്ടാക്കണമൊക്കെ വെറുതെയാണ്. കാരണം നമ്മള് റൂമിൽ പോയിരിക്കൂലല്ലോ. റൂം അത്യാവശ്യം വലിപ്പം വേണം. റൂമിൽ നമ്മള് കിടക്കാനല്ലേ പോവുള്ളൂ, എപ്പോഴും പോയിരിക്കൂലല്ലോ. അപ്പൊ റൂമില് വലിയ റൂമൊന്നും അല്ല, ഒരു പാകത്തെ റൂമാണ്. ഹാളിലല്ലേ ഇപ്പൊ നമ്മളെല്ലാരും വരുമ്പോ ഇരിക്കാനും ഇരുന്ന് വർത്താനം പറയാനും, ഇപ്പൊ ഇനിയിപ്പോ ടി വി കാണാനും ഒക്കെ ഹാളിലല്ലേ നമുക്ക് സ്ഥലം വേണ്ട ആരെങ്കിലൊക്കെ വന്നാല്. അപ്പൊ ഹാള് വലുതായിക്കോട്ടെ പറഞ്ഞാണ്ടേ കുഞ്ഞാണി മൂന്ന് കുഞ്ഞാണിയാക്ക മൂന്ന് റൂം വേണമെന്നാ പറഞ്ഞിന്. അപ്പൊ അതിൽ എന്റെ പണിയാണ് ഇവിടെ ഒരു റൂം പറഞ്ഞിരുന്നു, അത് വെട്ടി കുറച്ചെങ്ങാണ്ട് നമുക്ക് അതും കൂടി ഹാളാക്കാറുങ്ങാണ്ട് എന്റെ പണിയാണ് ഹാളാക്കിയത്. അപ്പൊ എനിക്ക് പിന്നെ റൂമിലേറെ എന്താ പറയാ ഇഷ്ടം ഹാള് വലുതാക്കാനാണ്, വലിയ ഹാളാക്കാനാണ്. പിന്നെ ഇനി ഇൻഷാ അള്ളാ സ്വപ്നങ്ങളാണ്, സ്വപ്നങ്ങൾ കാണുന്നതിന് കുഴപ്പമൊന്നുമില്ല. മുകളിലേക്ക് രണ്ട് റൂം എടുക്കണമെന്നുണ്ട്, മുകളിലേക്ക് രണ്ട് റൂം എടുക്കണമെന്നുണ്ട്. എന്നാ നടക്കുക അള്ളാഹ്ക്ക് അറിയാം, ബഡ്ജറ്റ് ഒന്നുമില്ല. ഇതിപ്പോ പഞ്ചായത്തിന്റെ ഇടപാട് ഇപ്പൊ അതിന്റെ ഇതൊക്കെ തീർന്നിട്ടുണ്ട്. അടുക്കള ഒരു വലിയൊരു അടുക്കള എടുക്കണം, ഇതിന്റെ അപ്പുറത്തേക്ക് ഉം അടുക്കള എടുക്കണം, മുകളിലേക്ക് രണ്ട് റൂം എടുക്കണം, പിന്നെ അടിപ്പണി ജനൽപ്പൊളി ഇതൊക്കെ ഒരുപാട് പണി ഇനിയുണ്ട്. അപ്പൊ അതൊക്കെ അള്ളാന്റെ ഒരു ഇതുകൊണ്ട് നടന്നു പോകും. നമുക്ക് ഇതൊന്നും ഇപ്പൊ നമ്മള് വിചാരിച്ചിട്ടില്ല. പെട്ടെന്ന് വീട് പണി തുടങ്ങി. എല്ലാവർക്കും അറിയാം നമുക്ക് യൂട്യൂബ് വരുമാനം ഫസ്റ്റിൽ കിട്ടി അയിമന്ന് തുടങ്ങിയതാണ്. അപ്പൊ അതിന്റെ ഒരു എന്താ പറയാ അതിന്റെ ഒരു ഇതുകൊണ്ട് തന്നെയാണ് പൈസക്ക് ഇത്രയും വരെ ആകാൻ ബുദ്ധിമുട്ടൊന്നും വലിയ കടങ്ങളൊന്നും കാര്യങ്ങളൊന്നും ആവാതെ ഇതുവരെ എത്തി. ഏഹ് ഇപ്പൊ ഞാൻ റൂം കാണിച്ചു തരാം കേട്ടോ. നമുക്കൊരു റൂം പോയോക്കട്ടോ. റൂമിന്റെ പണി തന്നെ എത്ര തന്നെ ആയിട്ടുള്ളേ. റൂം ഇതിപ്പോ ആകെ അലങ്കോലായിട്ട് കിടക്കുകയാണ്. ഇവിടെ ഡ്രസ്സൊക്കെ ഞങ്ങള് ഇവിടെ തോരടും, ഡ്രസ്സൊക്കെ ഉണ്ട്. പിന്നെ കണ്ടില്ലേ പണി തീരാത്ത വീടാകുമ്പോ അതിന്റെ മൂലക്കുള്ള സാധനങ്ങൾ കണ്ടോ, അതൊക്കെ ഓരോരോ സാധനങ്ങൾ റൂമിന്റെ മൂലൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ റാക്ക് ഉണ്ടാക്കിക്കണ്. ഇതൊക്കെ ഇതൊക്കെ നമുക്ക് വൃത്തിയാക്കണം. കാരണം നമ്മൾ ഇതിക്ക് വരുമ്പോ അത് വേണ്ടാത്ത സാധനങ്ങളൊക്കെ കളഞ്ഞിട്ട് പഴയതെടുക്കലാർക്കൊക്കെ കൊടുത്തിട്ടേ എന്നിട്ട് നമുക്ക് ഈ റൂം ക്ലിയർ ക്ലിയർ ആക്കണം. ഇത് പിന്നെ എമ്മിക്കുട്ടൻ്റെ ഒരു താറാവ് പോലെ ഒരു സാധനമാണ്. ഇത് അനിയത്തിൻ്റെ ഹസ്ബൻഡ് വാങ്ങിക്കൊടുത്തതായിരുന്നു ഓന്. അപ്പം അത് ഇവിടെ ഒരു മൂലൊക്കെ വെച്ചിരിക്കുകയാണ്. എൻ്റെ കുഞ്ഞുമോൻ്റെ സാധനമാണ് ഇതൊക്കെ. ഓന് ജിമ്മ് ജിമ്മിലൊക്കെ പോണ ആളല്ലേ, അപ്പോൾ അതിൻ്റെ സാധനമാണത്. അപ്പം ഇനി മറ്റേ റൂം കാണിച്ചു തരാം കേട്ടോ.
പിന്നെ ഏറ്റവും സമാധാനം എന്ന് പറയുന്നത് എൻ്റെ കുട്ടി ഓന് വന്നു പോയി വന്നു പോകലുണ്ട്. അതന്നെ എല്ലാവർക്കും ഒരു സന്തോഷമുള്ള കാര്യമാണ്. ഇതിൻ്റെ ഉള്ളിൽ നല്ലോ ഇഷ്ടംപോലെ തോരട്ടിട്ടുണ്ട് കുഞ്ഞാണി. ഇത് വേറെ റൂമാണ്. ഇപ്പോൾ കണ്ടില്ലേ ഡ്രസ്സ് അങ്ങോട്ട് ഇട്ടിട്ട് ഇപ്പോൾ മഴ പെയ്തിരുന്നു രാവിലെ. അപ്പോൾ കുഞ്ഞാണിയുടെ ഡ്രസ്സൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഇട്ടിക്കാണ്. ഇത് അത്യാവശ്യം വലിയ റൂം തന്നെയാണ്. ഇതിൽ പറഞ്ഞ മാതിരി സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഇതിക്ക് പണി തുടങ്ങിയാൽ നമുക്ക് എന്താ പറയുക, അതൊക്കെ ഒഴിവാക്കാം. അപ്പം ഞാൻ ഇന്നലെ കുറച്ച് അച്ചാറിട്ടീനി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് ഇട്ട സാധനങ്ങളൊക്കെ. അപ്പോൾ അത് ഇതിൻ്റെ ചോട്ടിൽ തന്നെ അങ്ങോട്ട് റെഡിയാക്കി വെച്ച് വെച്ചിക്കാണ്, കൊണ്ടുപോയി വെച്ചിട്ടില്ല. അതാണ് ഇപ്പോൾ ആ കാണുന്നത്. അപ്പോൾ അതാ ഇനി നമുക്ക് ടോയ്ലറ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് രണ്ട് റൂമൊന്നും പോകാൻ അങ്ങനത്തെ ടോയ്ലറ്റാണ്. അപ്പോൾ ഇത് ഈ റൂമിൻ്റെ വാതിലാണ്. ഇത് പിന്നെ ഈ റൂമിൻ്റെ സോക്കേഴ്സായിട്ട് നമുക്ക് ഉണ്ടാക്കാനേ, അതൊക്കെ പിന്നെ അങ്ങനെ ശരിയാക്കാം. ഇവിടെ വാതിൽ വെക്കണം നമ്മളെ ടോയ്ലറ്റിന്. അതുപോലെ ആ റൂമൊന്നും ടോയ്ലറ്റിക്ക് വരാൻ ടോയ്ലറ്റാണിത്. അപ്പോൾ അത് കുറച്ച് അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്, ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് സിങ്ക് പൈപ്പ് പ്ലംബിംഗ് ഒക്കെ കഴിഞ്ഞതാണ്. ഇത് കയ്യും പല്ലും മുഖമൊക്കെ തേക്കാൻ. പിന്നെ അത് ക്ലോസറ്റ് വെച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് നമുക്കേ ഒരു യൂട്യൂബ് വരുമാനം കിട്ടി ഈ മാസം. ഈ മാസം യൂട്യൂബ് വരുമാനം കിട്ടിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞങ്ങൾ ഇങ്ങനെ ക്ലോസറ്റിൻ്റെ പണികൾ ടോയ്ലറ്റിൻ്റെതാണ് കഴിച്ചു കേട്ടോ. പിന്നെ ഇവിടെ പൈപ്പ് കാര്യങ്ങൾ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ ഇപ്പോൾ ആവശ്യമാണല്ലോ. അപ്പോൾ അത് അങ്ങനെ വെച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹുവിന് ഒരുപാട് സ്തുതി. പിന്നെ അത് ഷവറ്, ഇവിടെ ഇതാണ് ടോയ്ലറ്റ് അറിയണത്. പിന്നെ അത് കാലെടുക്കാൻ അപ്പൊ അത്യാവശ്യം വലിപ്പമുണ്ട്. അപ്പൊ അത് ആദ്യം നമ്മളിത് രണ്ട് പിന്നെ ടോയ്ലറ്റ് രണ്ട് റൂമുക്കും ആക്കണം എന്നൊക്കെ കരുതിയത്. പക്ഷെ അപ്പോൾ ഇനിയിപ്പോ എന്താണെന്നറിയോ, ഇപ്പൊ ഞങ്ങള് അകത്തൊന്നും വല്ലാതെ പോയേക്കൂല, എപ്പോഴെങ്കിലും രാത്രിയൊക്കെ അല്ലേ. ഓ പിന്നെ വലിയ കുഞ്ഞുമോന് മോൾട്ടി പിന്നെ എപ്പോഴെങ്കിലും വരുമ്പോഴാണ്. പിന്നെ ഞാൻ ഞങ്ങളല്ലേ ഓളെ വാപ്പിയല്ലേ ഞങ്ങള്. ആ പിന്നെ ടോയ്ലറ്റ് വന്നാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ കുഞ്ഞുമോൻ കൊണ്ടുവരണല്ലേ, ഓളും പിന്നെ കൊണ്ടുവന്നാ ഞമ്മളെ ഓളും ഞമ്മളെ സ്വന്തം കുട്ടീൻ്റെ മാതിരി തന്നെയല്ലേ. അപ്പോൾ ഓൾക്ക് മുകളിൽ റൂമും ടോയ്ലറ്റൊക്കെ ഒന്ന് ഉണ്ടാക്കണം കുട്ടിയാക്കുന്നാണ് ഞാൻ വിചാരിച്ചിക്കണത് കേട്ടോ. ഞങ്ങൾ വിചാരിച്ചിക്കണത് കുഞ്ഞോനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണല്ലോ, വലുതായി വരികല്ലേ. അപ്പോ അപ്പത്തേനും അങ്ങനെ ചെയ്യണം. അപ്പൊ ടോയ്ലറ്റ് ഇതാണ്, നല്ല വലിപ്പമുണ്ട്. കുളിക്കാനും അതിന് കണ്ടില്ലേ നല്ല വലിപ്പമുണ്ട്, നല്ല വീതിയുണ്ട്. അപ്പോ നമ്മളന്ന് പിന്നെ രണ്ട് റൂമുക്കാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഒരു സു നമ്മളിപ്പോ എന്നും ഇതേമാതിരി ആവൂലല്ലോ, സുഖല്ല എന്നും ഇതേമാതിരി ആവൂലല്ലോ, സുഖല്ലാതെ ആവൂലേ. അപ്പൊ ഈ ചെറിയൊരു രണ്ട് എണ്ണാവുമ്പോ ചെറുതാവുമ്പോ താങ്ങി പിടിച്ച് കൊണ്ടുവരാനും അല്ലെങ്കിൽ കുളിപ്പിക്കാന് വയസ്സായാലും മോളൊക്കെ മുഖമൊക്കെ വയസ്സാകുമല്ലോ.
അപ്പൊ പിന്നെ അതിനൊക്കെ ഗതികേടാണ് പറഞ്ഞു ഒന്ന് അങ്ങനെ ഇവിടെ ആക്കിയതാണ്. പിന്നെ രണ്ട് വാതിലിടുക, രണ്ട് വാതിൽ വെക്കുക. അപ്പൊ ഈ പുറത്തുനിന്ന് വരുന്നവരെന്താ ചെയ്യുക, ഇവിടെ കുറ്റിട്ടിക്കണോന്ന് ശ്രദ്ധിച്ച് ഇരിക്കുക. പിന്നെ ഇപ്പൊ ഞമ്മള് സ്വന്തം പെരക്കാരനല്ലേ, അങ്ങനത്തെ ബുദ്ധിമുട്ടോ. പിന്നെ നമ്മള് രണ്ട് ഫാമിലിയൊക്കെ ആണെങ്കിൽ പിന്നെ അങ്ങനെ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. ഇതിപ്പോ നമ്മള് ഒറ്റ ഫാമിലിയിലാണ്. ഇനിയിപ്പോ ഇവിടെ വരുന്ന കുട്ടികളാണെങ്കിലും എന്റെ കുട്ടികളെ മാതിരി തന്നെ കാരം, മോളൂന്റെ മാതിരി തന്നെയാവും. അതൊന്നും നമുക്ക് പ്രശ്നമല്ല, അതൊക്കെ നമുക്ക് ശരിയാക്കാം ഇൻഷാല്ലാ. അപ്പൊ ടോയ്ലറ്റ് ഇതാണ് കേട്ടോ. അപ്പൊ ടോയ്ലറ്റ് കണ്ടില്ലേ? അപ്പൊ ഇതാ ഞാൻ സിറ്റ് ഔട്ട് കാണിച്ചു തരാം. ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടും അത്യാവശ്യം വലിപ്പമുള്ളത് തന്നെയാണ്. അപ്പൊ ഇതിന്റെ പണി കഴിയുമ്പോൾ ഇതിലേറെയൊക്കെ നമുക്ക് സൗകര്യമായിട്ട് കിട്ടും. ഇവിടെ തിണ്ടുമൊക്കെ ഇരിക്കാലോ. കാര്യമായിട്ട് ഇപ്പൊ ഈ ജനൽപ്പൊളി വെക്കുക, അതാണ് ഇപ്പൊ കാര്യമായിട്ടുള്ള പണി. ഇനി ഞാൻ വേറെ കാണിച്ചു തരാം. അപ്പൊ അതൊക്കെ തന്നെയാണ് കാണാൻ. അപ്പൊ എല്ലാവർക്കും നമ്മളെ വീട് ഇഷ്ടായോ? ഇഷ്ടായി എന്ന് വിചാരിക്കണേ. ഞമ്മക്ക് അപ്പുറത്തേക്ക് പോയോക്കാം നമ്മളെ ഷെഡ്ക്ക്, കുഞ്ഞു സ്വർഗത്തേക്ക്. അപ്പൊ നമ്മൾ ഈ കുഞ്ഞു സ്വർഗം മക്കളെ എന്തായാലും പൊളിക്കണം, അല്ലാതെ നമുക്ക് ഇവിടെ അടുക്കളക്ക് പറ്റൂല. ഇത് കണ്ടില്ലേ നിങ്ങള്, ഈ ടേബിളേ നമ്മൾ ആദ്യം ഷെഡിൻ്റെ ഉള്ളിൽ കുത്തി കൊള്ളിച്ചിട്ടിക്കേനി. ഇപ്പോൾ ഇവിടെ പിന്നെ വീട് വെച്ചപ്പോഴേ കുഞ്ഞാണി എന്ത് ചെയ്തു, ഇതിൻ്റെ മുകൾ ഭാഗം ഞാൻ കാണിച്ചു തരാം കേട്ടോ. മുകൾ ഭാഗം അങ്ങനെ ഷീറ്റ് കെട്ടിയിട്ടേ മഴയൊന്നും വരൂല എന്നുള്ളതാണ്, മഴ പെയ്യൂല. കണ്ടോ, നല്ല ഷീറ്റ് കെട്ടിയിട്ട് ഇപ്പൊ നല്ലൊരു സൗകര്യമാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ നമുക്ക് നേരിട്ട് നമ്മളെ പെരീക്ക് പോകാനും പറ്റും, തോരിടാനും അതിനും ഇതിനൊക്കെ നമുക്ക് ഇങ്ങനെ പോകാനും പറ്റും. പിന്നെ ഇതിനിങ്ങനെ ഇറങ്ങി വന്നുങ്ങാണ്ട് ഇവിടെയൊക്കെ സിമെന്റ് ഇട്ടിക്കണ്, ചെരുപ്പൊന്നും ഇടേണ്ട കാര്യമല്ല. ഞാൻ തുടച്ച് നന്നാക്കുന്ന സ്ഥലമാണ് ഇതൊക്കെ കേട്ടോ. ഇതിലെങ്ങനെ പോയാലും നമുക്ക് ഇതാ പെരൻ്റെ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ പോയാലേ കണ്ടോ നേരെ റോട്ടിക്കാണ് പോണത്, നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിക്ക്. ഇതിലെങ്ങനെ ശരിക്കും വീടിൻ്റെ മുൻ റോഡ് ഡോർ കൂടെ ഞങ്ങളിപ്പോൾ വരലില്ല, അതവിടെ അടച്ചിട്ടിരിക്കുകയാണ്. കാരണം അതിൽ നിൽക്കണില്ലല്ലോ. പിന്നെ ഇങ്ങനെ വന്നിട്ട് ഞങ്ങൾ ഇതിലങ്ങോട്ട് കയറും. ഇവിടെയൊക്കെ തുടച്ച് നന്നാക്കിയിരിക്കുകയാണ്. ഇപ്പൊ കണ്ടോ, ഇവിടെ ഞങ്ങൾക്ക് നല്ലൊരു വർക്ക് ഏരിയൻ്റെ സൗകര്യമാണ് ഇവിടെ. എത്ര ആൾ വന്നാലും ഇപ്പൊ ഞങ്ങളിപ്പോ പലകമ്മ ഇരുന്ന് ഭക്ഷണം കഴിക്കണില്ലേറെ അധികം ഇപ്പൊ ബുദ്ധിമ്മ ഇരുന്ന് കാണ്ടാണ് ഭക്ഷണം കഴിക്കല്, ഈ ടേബിളും ഇരുന്ന് കാണ്ടേ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. ഇപ്പോ ഞാൻ പറയാ, വല്ല മാർബിളും മൊസൈക്കും അല്ല, അതിലേറെ ഞാൻ സൂപ്പറായിട്ട് തുടച്ച് നന്നാക്കണ എൻ്റെ കുഞ്ഞു സ്വർഗാണിത്. ഇത് ഞങ്ങളെ ബെഡ്റൂം. ഇപ്പൊ ഇന്ന് ലീവായതുകൊണ്ടേ ഞാൻ എന്ത് ചെയ്തെന്ന് അറിയാം, അതൊക്കെ ഒന്ന് ഇന്ന് ലീവ് ചെയ്യുന്നു ഞാൻ. ഒക്കെ ഒന്ന് ബെഡ്ഷീറ്റും ഒക്കെ ഒന്ന് മാറ്റിയിട്ടതാണ്. ഇത് അടുക്കള. അപ്പൊ ഇനി ഇന്നിപ്പോ ഇതിന്റെ പണി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ചക്കപ്പം ചുടണം. ചക്ക കുറേ ദിവസമായി ചക്ക കൊണ്ട് അപ്പം ചുടണം അപ്പം ചുടണം എന്ന് കരുതി നിൽക്കണ്. അപ്പൊ അതൊന്ന് ചുടണം, അതിനും വേണ്ടിയിട്ടുള്ള പണിയിലാണ്. ഈ റൂമും തന്നെ ഇവിടെ നമ്മൾ ആദ്യം എന്താ വെച്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഇതിപ്പോ വാതിലടക്കാം കേട്ടോ ഞാൻ, അല്ലെങ്കിൽ എന്താണെന്നറിയോ തുറക്കാൻ കഴിയില്ല. കണ്ടോ, ഇവിടെ ഇനി നമ്മൾ ആദ്യം നമ്മളെ ടേബിൾ വെച്ചിരുന്നത്. ഇപ്പൊ ഇവിടെ ഞാൻ ഈ ബക്കറ്റിലും കാര്യങ്ങളിലൊക്കെ നമുക്ക് സ്റ്റോക്ക് റൂം കാരണം ഉപയോഗിക്കാൻ ഇപ്പൊ ഇതാണ്. ഇതിലൊക്കെ ഡ്രസ്സാണ് ഈ പെട്ടിയിൽ. അതിലൊക്കെ ഞാൻ അംഗനവാടിക്ക് ഇടുന്ന വീട്ടിലിടുന്നൊക്കെ ഡ്രസ്സ്, അത് എമ്മിക്കുട്ടൻ്റെ ഡ്രസ്സും മോളിൻ്റെ ഡ്രസ്സും വെച്ച പെട്ടിയാണിത്. പിന്നെ ഇവിടെ ഹാങ്കർ റൂമ്മ കൂടെ ഒക്കെ തൂക്കമൊക്കെ ചെയ്യാ. എമ്മിക്കുട്ടൻ്റെ പാവയാണിത് കേട്ടോ. ഓൻ പോയാൽ പിന്നെ പാവാള അവസ്ഥ ഇങ്ങനെ തൂങ്ങി കിടക്കും. ഓൻ വന്നാൽ പിന്നെ എടുക്കും. അപ്പോൾ ഇത് ഇവിടെ നമ്മൾ ആദ്യം ടേബിൾ ഇട്ടിരുന്നതേ. ഇപ്പം എന്ത് ചെയ്യും, ഇവിടെ സാധനങ്ങളൊക്കെ അരി സാധനങ്ങൾ അതുപോലുള്ള മുളക് മല്ലിപ്പൊടി അതിൻ്റെ ഒക്കെ ടിന്നൊക്കെ ഇവിടെ വെക്കും. ചെറിയ ടിന്നുകളൊക്കെ അവിടെ അപ്പുറത്ത് വെക്കും. പിന്നെ അതൊരു റൂമാണ്. റൂം അത് അങ്ങനെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഈ അയലുമ്മ കൂടെ ഒക്കെ ഡ്രസ്സ് ഇങ്ങനെ ചീതലുണ്ട്. ഇതിവിടെ മഴ ആയതുകൊണ്ട് അപ്പോൾ ഇങ്ങനെ ഇട്ടിക്കണം. അപ്പോൾ ഒന്നും റെഡിയാക്കി വെച്ചിട്ടില്ല. അവിടെ താറുമാറായി കിടക്കുകയാണ് ഈ റൂം. പൊടിയും ചളിയൊന്നുമില്ല. അപ്പോൾ ഈ റൂം പൊടിയും ചളിയൊന്നുമില്ല. അപ്പോൾ ഡ്രസ്സ് ഞാനതാണ് മാറ്റി. ഞാൻ ഈ അയലുമ്മ ഇങ്ങനെ ഇട ഇടുന്നതാണേ. അപ്പോൾ ഇത് അട്ടത്തുനിന്ന് പിന്നെ പൊടിയൊക്കെ കുട്ടീനെ ഇതിൻ്റെ ഉള്ളിലാണ് കടത്തുക, ഇതിൻ്റെ ഉള്ളിലാണ് കടത്തുക എന്നൊക്കെ പറയും. ഇവിടെ കുട്ടി എപ്പോഴും പാപ്പാൻ്റെ ഒപ്പേക്കാരൻ കിടക്കുക, കുഞ്ഞാണീൻ്റെ ഒപ്പം. കുട്ടിൻ്റെ മേത്തേക്ക് ഇനി പൊടിയൊന്നും ചാടണ്ട, ഷെഡല്ല കരുതിയിട്ട് പഴയ സാരി കെട്ടിയതാണ്. അപ്പോൾ ഇതിങ്ങനെ റൂമാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കെട്ടി വെച്ചിരിക്കണ എന്താണെന്നറിയോ, മോളൂൻ്റെ ഒക്കെ പുതപ്പും ബ്ലാങ്കറ്റൊക്കെയാണ്. പൊടി കയറണ്ട കരുതിയിട്ടേ. അപ്പോൾ എനിക്ക് കിട്ടിയ ട്രോഫി ഒന്നും വെക്കാൻ സ്ഥലമില്ല. ട്രോഫി ഒന്നും വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് പിന്നെ ഈ പൊട്ടണ പെട്ടെന്ന് കേടുവരുന്നുണ്ടല്ലോ, അത് മാത്രം ഇതിൻ്റെ മുകളിൽ വെച്ചാണ്. ഈ ചാക്കിൽ കുറേ ഉണ്ട്. അപ്പോൾ മോൾട്ടി ഇപ്പം ഇന്നാൾ വന്നപ്പോൾ പറഞ്ഞു എൻ്റെ വീട്ടിലും ഉണ്ട് കുറച്ചൊക്കെ സാധ ഇങ്ങനെ കിട്ടിയത്, ഓരോ പരിപാടിയിൽ പങ്കെടുത്തിട്ട് ഇങ്ങനെ കിട്ടണതാണിത് കണ്ടോ. അപ്പോൾ അപ്പോൾ എന്നോട് ഇത് ഒരു സിംഫണി മ്യൂസിക് അക്കാദമി കരുവാരകുണ്ടിൽ പാട്ട് മത്സരത്തിന് പോയിരുന്നു, അവിടുന്ന് കിട്ടിയതാണ്. അങ്ങനെ ഇത് നമ്മളെ പ്രവാസി ഗ്രൂപ്പിലേ പിന്നെ പെരുന്നാൾ സൗഹൃദ കൂട്ടായ്മ പെരുന്നാൾ ഒന്നാം ഒന്നാം സ്ഥാനം കിട്ടി എനിക്ക്. അങ്ങനെ ഇതൊക്കെ യൂട്യൂബിൻ്റെ അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് സമ്മാനം കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പൊട്ടണതും കേടുവരുന്നതും ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അല്ലാത്ത ചാക്കിൽ കുറേ ഉണ്ട്. ചാക്കത്തത് എൻ്റെ വീട്ടിൽ ഉമ്മാൻ്റെ അടുത്തുണ്ട്. അതൊക്കെ കൊണ്ടുവന്നുങ്ങാണ്ട് നമുക്ക് പേരപ്പണി കഴിഞ്ഞിട്ടേ ഒക്കെ വെക്കണം. ഇവിടെ ഒരു മേശ ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒരു റൂമാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ ജസ്റ്റ് ഞാനിത് ഈ ബ്ലോഗിൽ ഇങ്ങോട്ട് ഉൾപ്പെടുത്തിയെന്നുള്ളൂ കേട്ടോ. ഏ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതാ നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് ഇനി എഡിറ്റ് ചെയ്യണം, നിങ്ങളിലേക്ക് എത്തിക്കണം. എഡിറ്റ് ചെയ്യാനൊന്നുമില്ല, ഞാൻ വോയിസ് ഇങ്ങനെ കൊടുക്കന്നെയായിരുന്നു ഇതിൻ്റെ കൂടെ തന്നെ. അപ്പോൾ പാട്ട് പാടുമോ താത്ത, പാട്ട് പാടുമോ ചോദിച്ചു. അപ്പോൾ ഒരു പാട്ട് പാടാൻ പറഞ്ഞിരുന്നു. ഞാൻ ഈ പാട്ട് ഇതുവരെ പാടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ പാട്ട് പാടുന്നത്. നമ്മളെ കമന്റിൽ കണ്ടതായിരുന്നു. കുറേ ആയി പിന്നെ വിടുന്ന വീഡിയോക്കൊക്കെ അതന്നെയാണ്, താത്ത ഞാൻ പറഞ്ഞ പാട്ട് പാടിയില്ല, ആ പാട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, എനിക്ക് വേണ്ടിയിട്ട് പാടണമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ പാടുകയാണ്. ദിൽഷാന എന്നാണ് ആ കുട്ടീൻ്റെ പേര് കേട്ടോ. അപ്പോൾ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ പാടുകയാണ്.
മിഴിനീർ കടലോ ഹൃദയം, എരിതീ കടലോ പ്രണയം. സ്വയം നീറുമീ സൂര്യഗോളം പകർന്നേകുമീ സ്നേഹനാളം ഒളിയും നിഴലോ വിരഹം ഇനി ഇരുളിൽ അഭയം. മിഴിനീർ കടലോ ഹൃദയം എരിതീ കനലോ പ്രണയം. സ്വയം നീറുമീ സൂര്യഗോളം പകർന്നേകുമീ സ്നേഹനാളം ഒളിയും നിഴലോ ഹൃദയം ഇനി ഇരുളിൽ അഭയം.
അപ്പൊ ഇതാണ് പാട്ട്. പിന്നെ എങ്ങനെയൊക്കെ പാടി ഒപ്പിച്ചതാണ്. അപ്പൊ ദിൽഷാന കുട്ടിക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഒരുപാട് സന്തോഷമുണ്ട് താത്ത ഒരു പാട്ട് പാടുമോ എന്ന് ചോദിക്കുമ്പോ. അപ്പൊ നമ്മളോട് ഇഷ്ടമുണ്ടായിട്ടാണ് അങ്ങനെ പാടാൻ പറയണത് അല്ലേ. അപ്പൊ നമ്മളെ വീഡിയോ, നമ്മളെ വീട്, നമ്മളെ പാട്ട്, നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ഷെയർ ചെയ്യണം. പിന്നെ സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മാസത്തെ യൂട്യൂബ് വരുമാനം കൊണ്ടാണ് ഞാൻ നമ്മളെ ടോയ്ലറ്റിന്റെ ആ പണി തീർത്തത് കേട്ടോ. അപ്പൊ അതിൽ ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക്. അതിന്റെ ടൈല്, അതിന്റെ ക്ലോസറ്റ് ഒക്കെ പാടെ നല്ലൊരു സംഖ്യ വന്നു. അപ്പൊ അൽഹംദുലില്ലാ, അള്ളാഹുവിന് സ്തുതി. അപ്പൊ ഇനി ഇതുപോലെയുള്ള വീഡിയോയുമായിട്ടൊക്കെ ഞാൻ വരാം. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.